പോലീസിന് പേടിയാണോ? കട്ടപ്പനയിലെ നിക്ഷേപകൻ സാബു തോമസിന്റെ മരണത്തിൽ ആരോപണ വിധേയരെ സംരക്ഷിക്കുകയാണ് പോലീസ്. സി പി I M ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജിയുടെ മൊഴി സാബുവിന്റെ മരണം നടന്നൊരാഴ്ച കഴിഞ്ഞിട്ടും രേഖപ്പെടുത്തിയിട്ടില്ല. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയ കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് സൊസൈറ്റി ജീവനക്കാരായ മൂന്ന് പേർ ഒളിവിലായതിനാലാണ് അറസ്റ്റ് ചെയ്യാത്തതെന്നാണ് പോലീസിന്റെ വിശദീകരണം. അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതിൽ അതിരൂക്ഷ വിമർശനമാണ് കോൺഗ്രസും ബി ജെ പിയും കുടുംബവും ഉയർത്തുന്നത്.
തന്റെ മരണത്തിന് ഉത്തരവാദികൾ കത്തിൽ പറയുന്നവരാണെന്ന് എഴുതി വെച്ച ശേഷമാണ് സാബു തോമസ് ജീവനൊടുക്കിയത്. ആ ഉത്തരവാദികളെ സംരക്ഷിക്കുന്ന നിലപാട് പോലീസ് സ്വീകരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയതുകൊണ്ട് മാത്രം കാര്യമില്ല, അവരെ അറസ്റ്റ് ചെയ്യുക എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. സാബുവിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിക്കുന്ന society secretary Reji Abraham, senior clerk Sujamol, junior clerk Binoy എന്നിവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞു. എന്നാൽ ഇവരെ അറസ്റ്റ് ചെയ്യുന്ന നടപടിയിലേക്ക് പോലീസ് നീങ്ങിയിട്ടില്ല. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് മൂന്ന് പേരും ഒളിവിലെന്നാണ് പോലീസ് പറയുന്നത്. അറസ്റ്റ് ഒഴിവാക്കാൻ മുൻകൂർ ജാമ്യത്തിനുള്ള ശ്രമത്തിലാണ് മൂന്ന് പേരും. ഇതിനു മുൻപ് അറസ്റ്റ് ചെയ്യാനുള്ള കാര്യമായ ശ്രമം പോലീസ് നടത്തുന്നുമില്ല. സാബു മരിക്കുന്നതിന്റെ തലേദിവസം സി പി I M ജില്ലാ കമ്മിറ്റി അംഗമായ വി ആർ സജി ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു. സാബുവിന്റെ മരണശേഷം കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു വി ആർ സജിക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണമെന്നത്. എന്നാൽ സംഭവം നടന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടും വി ആർ സജിയെ ചോദ്യം ചെയ്യാൻ പോലും അന്വേഷണ സംഘം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സജിയുടെ ഭീഷണി സന്ദേശം എത്തിയ സാബുവിന്റെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും തെളിവുകൾ കിട്ടിയ ശേഷം മാത്രമായിരിക്കും സജിക്കെതിരെ കേസെടുക്കുന്നതിൽ തീരുമാനം. സൊസൈറ്റിയിലെ മറ്റു ജീവനക്കാരുടെയും നാല് ഭരണസമിതി അംഗങ്ങളുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാബുവിന്റെയും ഭാര്യയുടെയും പേരിലുള്ള അക്കൗണ്ടുകളുടെ വിവരങ്ങളും നിക്ഷേപിച്ചതും പിൻവലിച്ചതുമായ തുകകളെ സംബന്ധിച്ച വിവരവും അന്വേഷണ സംഘം ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസ് നടപടിക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് കോൺഗ്രസും ബി ജെ പിയും ഉയർത്തുന്നത്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗമായ വി ആർ സജിക്കെതിരെ നടപടി വൈകിയാൽ പ്രതിഷേധം കടുപ്പിക്കുമെന്ന മുന്നറിയിപ്പും കോൺഗ്രസും ബി ജെ പിയും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. Rahul Vijayan, twenty four, Idukki.